ഈ ക്രിസ്മസ് ട്രീ എങ്ങനെയുണ്ട്? ഇത് മതിയോ മക്കളെ?
അയ്യോ അങ്കിളെ, ഈ ട്രീ കാണാൻ ഒരു രസമില്ല, നല്ലതെടുക്ക്.
ഇത് മതിയോ? ഇതിന് റേറ്റ് കുറവാ.
ഞങ്ങൾ ഈ മോളിലോട്ട് വരുമ്പോഴേ നല്ല ലൈറ്റ് ഒക്കെ വെച്ച ട്രീ കണ്ടല്ലോ, അതുപോലത്തെ ട്രീ ഉണ്ടോ?
ഈ സ്റ്റാർ വെച്ച ട്രീ ആണോ മോൾ ഉദ്ദേശിച്ചേ?
ഏയ് അല്ല അങ്കിളെ, കുറെ കുറേ ലൈറ്റ് ഉള്ളതാ.
ഇതാണോ? ഇതിൽ കുറച്ചുകൂടെ ലൈറ്റ്സ് ഉണ്ട്.
അല്ല അങ്കിളെ, ഞങ്ങൾ വേറെയാ കണ്ടത്, കുറേ മാല പോലത്തെ ലൈറ്റ് ഉള്ളത്.
അപ്പൊ മക്കൾ കണ്ടതേ ഈ ട്രീ ആയിരിക്കും അല്ല മക്കളെ?
ചേട്ടാ, ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഈ ട്രീ മതി.
ഇതിനെന്താ റേറ്റ് ചേട്ടാ? മോനെ ഇതിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരും. അയ്യോ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡോ? എന്നാ അത് വേണ്ട. മോനെ വിഷ്ണു, പൈസ നോക്കണ്ടേ, കുട്ടികളുടെ ഒരു ആഗ്രഹല്ലേ. ആ ട്രീന്റെ പൈസ ഞാൻ കൊടുത്തോണ്ടേ.
ഏ, വല്യപ്പനടി ഇത് പറയുന്നത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ലല്ലോ.
ഇത് നേരത്തെ ഒരു പൂതി പറഞ്ഞല്ലേ എന്റെ സുലൈമാനെ, അന്റെ പൂതി സാധിപ്പിച്ചാലാന്ന് കരുതിയേ.
Thank you വല്യപ്പ, വല്യപ്പ നമ്മുടെ മുത്താണ്.
വെറുതെ കാശ് ചെലവാക്കണ പൂക്ക. സാരല്ലട മോനെ, അതങ്ങ് എടുത്തളാ. ചെങ്ങായിയെ അത് പാക്ക് ചെയ്തോളൂട്ടാ, അതിന്റെ പൈസ നമ്മൾ തന്നോണ്ടേ. ഉം ശരി സാർ. ഇനി നിങ്ങൾക്ക് സ്റ്റാർ അല്ലേ വേണ്ടത്?
ആ, ഞങ്ങൾക്ക് സ്റ്റാർ വേണം.
സാർ ഇത് മതിയോ? ശിവ ഇതെങ്ങനെയുണ്ട്? ഇത് എടുക്കാല്ലേ?
ആ, അത് മതി ചേട്ടാ, നല്ല ഭംഗിയുണ്ട് കാണാന്.
ഇത് പാക്ക് ചെയ്തോളൂട്ടോ. ഇനി സ്റ്റിക്ക് വേണം. Okay sir. മക്കളെ ഇത് മതിയോ?
ഇത് നല്ല രസമുണ്ട്, ഇത് മതി ചേട്ടാ.
എന്നാ ഈ സ്റ്റിക്ക് ആറെണ്ണം പാക്ക് ചെയ്തോളൂട്ടോ.
നീലോ, എടി നീലോ, നീലോ, ലച്ചോ, നീലോ, എടി നീലോ. ഈ പായത്തോളൊക്കെ എവിടെ പോയി കിടക്കാനാവോ? വിളിച്ചിട്ട് ഒറ്റ വിളി കേൾക്കണില്ലല്ലോ. നീലോ, ലച്ചു മോളെ, ആരവിടെ? ഇങ്ങോട്ട് മാറി പെണ്ണേ, ഞങ്ങൾ എത്ര നേരമായിട്ട് വിളിക്കണേ. ഇത് ഖദീസമ്മ സൈനുമ്മേ. ഖദീസമ്മ, സൈനുമ്മ, കൊറേ നേരമായി വന്നിട്ട്. എന്റെ പൊന്നു പെമ്പർന്നോത്തിയെ, നിങ്ങൾ എവിടെ പോയി കിടക്കാണ്? നമ്മൾ എത്ര തോളട്ട് വിളിച്ചെന്നറിയാ. വല്ല കള്ളന്മാർ കേറി കൂടിയാ പോലും നിങ്ങൾ അറിയില്ലല്ലോ. ഇവിടെ കള്ളന്മാർ കേറിയാലേ അവർ ചമ്മി പോകത്തുള്ളൂ. ഇവിടെ ഒന്നും എടുക്കാല്ലേ ഖദീസമ്മ? എന്നാലും കുറച്ചൊക്കെ സൂക്ഷിക്കണേ കുട്ടിയെ. ആ മുന്നത്തെ വാതിൽ തുറന്നെടുക്കണേ. ഇവിടെ ആണെങ്കിൽ ആണുങ്ങളില്ല കുട്ടികളില്ല. കള്ളന്മാർ കേറിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലാ? എന്തോന്നാ സൈനുമ്മ പറയുന്നേ? മുന്നത്തെ വാതിൽ തുറന്നെടുക്കേ. അവിടെ റാണിയാന്റെ അമ്മ കുറെ നേരമായിട്ട് സംസാരിച്ചിരിക്കണ്ടായിരുന്നല്ലോ. അവരില്ല അവിടെ? ഇല്ലടി കുട്ടിയെ, ഓളെ കാണാത്തോണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ ഞാനാണ് മുന്നത്തെ വാതിൽ തുറന്നിട്ടുണ്ടെങ്കിലേ അമ്മനെ വഴക്ക് പറഞ്ഞ് കൊന്നിന്നു. അമ്മ ചെയ്ത ആഹാ, ഞാൻ ചെയ്ത സോഹ. അല്ല ലച്ചുമോളെ, നിങ്ങളെ റാണിയാന്റെ ഹസ്ബൻഡും അവരുടെ കുട്ടിക്ക് വന്നാ? ഓ, എല്ലാരും ഇവിടെ തന്നെ ഉണ്ടെന്നേ. നിങ്ങളെ പ്രാണിയാന്റിനൊന്ന് വിളിച്ചാ നമ്മളൊന്ന് കാണട്ടെ. കൊറേ കാലായി ഓളെ മാമിയുടെ മോളെ കുറിച്ച് പറയുന്നത്. ഇതുവരായിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഓളെ മുഖം നമ്മൾ കാണട്ടെ. പ്രാണിയാന്റി ഇല്ലെന്ന് കദീസുമ്മ, റാണിയാന്റി. ഏയ്, എന്തെങ്കിലും ആന്റി ആവട്ടെ, ഓളൊന്ന് വിളിക്കടി, നമ്മളൊന്ന് കാണട്ടെ. അമ്മ, റാണിയാന്റി ഒന്നിങ്ങ് വന്നേ. നിങ്ങളെ കാണാൻ ആരാ വന്നേക്കുന്നത് നോക്കിയേ. ആരാടി ആരാടി നട്ടപാതിരക്ക് വന്നേക്കുന്നേ? ഒന്നിങ്ങ് വാ അമ്മ. അയ്യോ കരീസുമ സൈനോ, നിങ്ങളെ ഈ രാത്രിയിലെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ. ഒരേ നാബൂക്കും കുട്ടികളും ഇവിടുത്തെ കുട്ടികളൊക്കെ പാടെ ന്യൂ ഇയറിന്റെ സാധനങ്ങൾ വാങ്ങാൻ പോയിക്കല്ലേ. അപ്പൊ ഞാനും സൈനു ഒറ്റക്കല്ലേ, വെറുതെ അവിടെ ഇരിക്കണ്ടല്ല. അപ്പൊ ഇവിടുത്തെ റാണി ആന്റിനെ ഒന്ന് കാണാൻ വന്നതാണേ. എടി റാണി, ഞാൻ ഫോൺ വിളിക്കുമ്പോ നിന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ സൈനുവിനും കദീസുമാനും കുറിച്ച്? ഓ yes yes, I remember that. നീലുവിന് നിങ്ങളെ കുറിച്ച് പറയാനേ ടൈം ഉള്ളൂ. നിങ്ങളൊരു ഫാമിലി പോലെയാണല്ലേ? <laughs> ഞങ്ങളൊരു ഫാമിലിനെ കാട്ടി അപ്പുറമുള്ള ഒരു ബന്ധാണേ. അതിനെന്ത് പേരാ വിളിക്കണമെന്നൊക്കെ അറിയില്ല അല്ല നീലു? <laughs> ഓ റിയലി വണ്ടർഫുൾ. നിങ്ങളിങ്ങനെ വന്ന കാലത്ത് തന്നെ സ്റ്റാൻഡ് അപ്പ് ചെയ്യാതെ സിറ്റ് ഔട്ട് ചെയ്യൂ. എടി ബളെ, ആ പ്രാണി എന്താ പറഞ്ഞത്? വന്ന കാലത്ത് തന്നെ നിൽക്കാതെ ആ സോഫയിൽ കുത്തിയിരിക്കാനാ പറഞ്ഞതേ.
നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടാ, നിങ്ങൾ സ്വിച്ച് ഓൺ ചെയ്യേ. കദീസുമൊന്ന് വിചാരിക്കരുത് ട്ടോ, അവളിത്തിരി പരിഷ്കാരി കൂട്ടത്തിലാണേ. ഏയ് അതൊന്നും കുഴപ്പമില്ലടി, പുഴുവിനും ചേർന്നി തിന്നുന്ന നാട്ടിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ കുറച്ച് പരിഷ്കാരൊക്കെ ആവേ. ഞങ്ങൾ പുഴുവിനും ചേർന്ന് കഴിക്കാറില്ലട്ടോ കദീസുമ്മ. ഈച്ചെന്താണ് സൈന നോക്കിക്കണത്? ഇജോടെ കുത്തിയിരിക്കേ. ലച്ചുമോളെ, ഈ ബിരിയാണി അടുക്കളയിൽ കൊണ്ടുവച്ചാ. അയ്യോ ബിരിയാണിയോ? ഞാൻ ഇപ്പൊ കൂടി മനസ്സിൽ വിചാരിച്ചോളൂ സൈനുമ്മ. എന്റെ ലച്ചുമോള് മനസ്സിൽ കാണുമ്പോഴേ ഈ സൈനുമ്മ മാനത്ത് കാണും, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അതാ അടുക്കളയിൽ കൊണ്ടുവച്ചോളട്ടാ. ബിരിയാണിയോ? ഈ നേരത്തെ എന്തിനാടി നീ ഇങ്ങനെ ബുദ്ധിമുട്ടി ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഈച്ചൊന്നും ഉണ്ടായിരുന്നു നീലോ, ഇതിന് അതിമാത്രം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ലേ? നമ്മുടെ കുടുംബത്തിന് പുതിയതായിട്ട് ഒരാൾ വരുമ്പോഴേ എങ്ങനെ കയ്യും വീശി വരുന്നത്? അതുകൊണ്ട് അത് ഉണ്ടാക്കി കൊടുന്നേ. എന്നാൽ എന്റെ സൈനോ ഒരെന്നാലില്ല, നിങ്ങൾ യാത്രയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് വന്നതല്ലേ. അല്ല റാണിയെ, നിങ്ങൾക്കും കുട്ടികൾക്കൊക്കെ ബിരിയാണി ഇഷ്ടല്ലേ? ഓ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാനേ. എന്റെ പൊന്നു റാണിയെ, സൈനുമാന്റെ ബിരിയാണി അത് ഒന്നൊന്നര ബിരിയാണിയാ, കഴിച്ചാലും കഴിച്ചാലും കൊതി തീരത്തില്ലെന്നേ. ഓ റിയലി? അതൊക്കെ ഓള് വെറുതെ പറയാനട്ടാ. ചുമ്മാതൊന്നല്ലേ, ഇവിടുത്തെ പിള്ളേര് മുഴുവൻ സൈനുമാടെ ബിരിയാണി ഫാൻസാ. എന്റെ പൊന്നു ലച്ചു, നീ ഇങ്ങനെ വാചകം അടിക്കാതെ അത് അടുക്കളയിൽ കൊണ്ടുവെക്കടി. ആ പിന്നെ നമ്മുടെ അടുക്കളയിൽ വലിയൊരു തളിക പാത്രം ഉണ്ട്, അതിലേക്ക് ഈ ബിരിയാണി വെച്ചിട്ട് ഈ പാത്രം കഴുകിയിട്ട് സൈനുമാനെ തന്നെ ഏൽപ്പിക്കണം കേട്ടോ. ആ ആ പിന്നെ ബിരിയാണി വിളമ്പിട്ട് പാത്രം മൂടി വെക്കണം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും പ്രാണി വീഴും. പിന്നെ പിള്ളേര് വന്നിട്ട് ഒന്നിച്ചിരുന്ന് കഴിക്കാട്ടോ. ഇപ്പൊ തന്നെ നീ കഴിക്കല്ലേ. ശരി അമ്മ, ഞാൻ ബിരിയാണി മൂടി വെച്ചിട്ട് ഞാൻ പഠിക്കാൻ പോവാ. സൈനുവിന്റെ പാത്രം നന്നായിട്ട് സോപ്പിട്ട് കഴുകിയേക്കണം, അല്ലെങ്കിൽ എണ്ണമഴക്കൊന്നും പോവത്തില്ലട്ടോ. ഇതെന്താ അമ്മ കൊച്ചു പിള്ളേരോട് പറയുന്ന പോലെ എല്ലാം ചെയ്തേക്കമ്മ. മാഡം, ഈ ലൈറ്റ്സ് എങ്ങനെയുണ്ട്? ഇതൊരു റിച്ച് ലുക്ക് തോന്നിക്കുന്നില്ലല്ലോ, നല്ല റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു ലൈറ്റ് കൊണ്ടുവരൂ. മാഡം, നോർമലായിട്ട് എല്ലാവരും ഈ ലൈറ്റാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്. പ്രൈസും കുറവാണ് മാം, കാണാനും നല്ല ലുക്ക് ഉണ്ടല്ലോ. ഹലോ, എന്നെ കണ്ടിട്ട് ഒരു നോർമലായ കസ്റ്റമറെ പോലെ തോന്നുന്നുണ്ടോ? ഈ സിറ്റിയിലെ തന്നെ ഏറ്റവും റിച്ച് ആയ എന്നോടാ ഈ ലോക്കൽ സാധനം എടുക്കാൻ പറയുന്നേ. സോറി മാഡം, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. ഒരു ദിവസത്തെ സെലിബ്രേഷന് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കണ്ടല്ലോ എന്ന് പറഞ്ഞേ. അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്റെ മമ്മിയുടെ കാശ് എങ്ങനെ ചെലവാക്കണമെന്ന് എന്റെ മമ്മി തീരുമാനിക്കും. നോർമൽ ആയിട്ടുള്ള ആളാണത്രേ നോർമൽ ആയിട്ടുള്ള ആള്. ഈ കോടീശ്വരിയായ സൂസിനോട് പറയാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഞാൻ എം ഡി ഒന്ന് കാണട്ടെ. നിന്റെ ജോലി വേണോ വേണ്ടെന്നേ ഞാൻ തീരുമാനിക്കും. സോറി മാഡം, എം ഡി സാറോടൊന്ന് പറയല്ലേ, എന്റെ ജോലി പോയാ അച്ഛന് വയ്യാതെ കിടക്കുവാ, വീട് പട്ടിണിയാവും. മാഡം പറയുന്ന പോലെ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. Sorry madam. ഉം, അങ്ങനെ വഴിക്കുവാ. ഈ ന്യൂ ഇയറിനെ നാട്ടുകാരെല്ലാം ബോധം കണ്ട രീതിയിൽ എന്റെ വീട് എനിക്ക് അലങ്കരിക്കണം. അതിനു വേണ്ടി ഏറ്റവും വലിയ ലൈറ്റ് തന്നെ എനിക്ക് കിട്ടണം. ഉം, പോയി കൊണ്ടുവാ. ഒരു മിനിറ്റ് മാഡം, ഇപ്പൊ കൊണ്ടുവരാ. അവളുടെ ഒരു സംസാരം കേട്ടില്ല മമ്മി, നമ്മൾ ലോക്കൽ ആണത്രേ ലോക്കൽ. എന്തായാലും ആന്റി അവൾക്ക് നല്ല പോലെ കൊടുത്തിട്ടുണ്ട്, അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം, അതാ ഈ സൂസു മേഡത്തിന്റെ ഒരു ശീലം. എന്തിനാണ് ഈ പെണ്ണ് ഇപ്പൊ തന്നെ പാത്രം കൊണ്ടാ പറഞ്ഞത്? ബിരിയാണി കൊടുന്ന പാത്രം ഇപ്പൊ തന്നെ വേണ്ടേ? ഞങ്ങൾ ദുബായ്ക്കൊന്നും പോണില്ലല്ല, പതുക്കെ മതി. അപ്പൊ ഞാൻ സ്വപ്നം കണ്ടതല്ലേ, ശരിക്കും ബിരിയാണി ഉണ്ട്. പിന്നെ കൊടുന്നേരാ പിന്നെ കൊടുന്നേരാന്ന് വിചാരിച്ചിട്ടേ എന്തോരം നിങ്ങളുടെ പാത്രങ്ങളാണെന്നറിയോ ഞങ്ങളുടെ അടുക്കളയിൽ ഇരിക്കുന്നേ. അതൊന്നും സാരല്ലടി, നമ്മുടെ അടുക്കളയിൽ ഇരുന്നാലും എന്റെ അടുക്കളയിൽ ഇരുന്നാലും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ. അല്ല, പിങ്ക് മോൾ എവിടെയാണ്? പിങ്ക് മോൾ ഉറങ്ങുവാ സൈനു, എന്താ അവളെ വിളിക്കണോ? ഏയ് ഉറങ്ങാണെങ്കിൽ വിളിക്കൊന്നും വേണ്ട, ഓളിഞ്ഞ് ഇവിടെ തന്നെയല്ലേ, എപ്പോഴും നമുക്ക് വേണമെങ്കിൽ കാണാലാ. പിങ്ക് എവിടെയെന്ന് ചോദിച്ചതേ, ഓള് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വരുന്നതല്ലേ, വഴിയിന്നൊന്നും തിന്നിട്ടുണ്ടാവൂല യാത്രാക്ഷീണം കൊണ്ടേ. അപ്പൊ ഓള് ബിരിയാണി എന്തെങ്കിലും തിന്നോട്ടേ ചോദിച്ചിട്ട് വിളിച്ചതാ. ഇനി ഉറങ്ങാണെങ്കിൽ വിളിക്കണ്ട, പിള്ളേര് വന്നിട്ടേ ഒന്നിച്ചെല്ലാരും കൂടി തിന്നോളേ. അയ്യോ, പാർച്ചേച്ചി ഫ്രണ്ട്സ് വന്നിട്ട് തിന്നാനോ? അപ്പൊ എനിക്ക് കുറച്ച് ബിരിയാണി കിട്ടത്തുള്ളൂ. അപ്പൊ എന്റെ വിശപ്പ് മാറത്തില്ലല്ലോ, അവര് വരുന്നതിന് മുന്നേ കുറച്ച് ബിരിയാണി തിന്നാം. അല്ല, നിങ്ങൾ എത്ര ദിവസം ഉണ്ടാവൂടെ? ആരും കാണാതെ പോവാ. ഞങ്ങളുടെ ടു ഡേയ്സ് കാണും, പിന്നെ പുതിയ വീട്ടിലേക്ക് താമസം മാറും. ബിരിയാണി ബിരിയാണി ഓ. അയ്യോ ലച്ചു ചേച്ചി, എന്നെ കണ്ട പണി പാളല്ലോ. എന്നെ കണ്ടാലേ ഈ ബിരിയാണി മുഴുവൻ കട്ടിത്തന്നെ ഞാനാണെന്ന് എല്ലാവരും പറഞ്ഞു കൊടുക്കും. ഒളിച്ചു നിക്കാ, അതാ ബുദ്ധി. ഹിരിയേ ഹിരിയേ ഓ ബിരിയാണി ബിരിയാണി ഓ ലാ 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 ഓ. ആ കൊച്ചു പോയല്ലോ. Oh my God, എന്തോരം ചിക്കൻ പീസാ. ഡിങ്ക് ഡിഗാ, ഹേ, ഹേ, ഹേ. ഈ ചിക്കൻ പീസ് മൊത്തം ഞാൻ തിന്നേ. ഇത് ഞാൻ ഒരാൾക്കും കൊടുക്കില്ല. Chicken piece wow, leg piece wow, wow, wow. ഉം, ഉം, ഉം. Wow, എന്താ ടേസ്റ്റ്. ഇനിയും വേണം. Wow, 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 wow. ഈ ചിക്കൻ പീസ് മൊത്തം എടുത്തു വെച്ചാലോ? ആ പാറ ചേച്ചിക്ക് ഫ്രണ്ട്സിന് ഒന്നും കൊടുക്കണ്ട. ഈ ചിക്കൻ കറി മൊത്തം എന്റെ പെട്ടിയിൽ സൂക്ഷിച്ചു വെക്കാം. എന്നെ രാത്രിയാകുമ്പോ എനിക്ക് എടുത്ത് തിന്നാലോ. ഡിങ്ക് ഡിഗാ. One, two, three. എന്തിനാ പുതിയ വീടൊക്കെ നോക്കണത്? നിങ്ങൾക്ക് ഇവിടെ തന്നെ കൂടിയാ പോരെ? അങ്ങനെ എന്റെ മനസ്സിൽ പ്ലാനൊക്കെ ഉണ്ട്. പിന്നെ നീലുവിനും ബാലുവിനും ഒരു ബുദ്ധിമുട്ടാവല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമില്ല കരീസുമ. പിന്നെ അവർക്ക് ഇവിടെ വേണ്ടത്ര സൗകര്യമൊന്നുമില്ലല്ലോ. അപ്പൊ പുതിയ വീട് എടുക്കണമെന്നാ നല്ലത്. ഉം, അത് ശരിയാട്ടാ. ലച്ചു ബിരിയാണി മൂടി വെച്ചില്ലേ? അല്ല, സൈനുവിന്റെ പാത്രം എവിടെ? ഓ, മൂടി വെച്ചിട്ടുണ്ടമ്മ. സൈനുമാന്റെ പാത്രേ ഞാൻ ആ ഡൈനിങ് ടേബിളിൽ കഴുകി വെച്ചിട്ടുണ്ട്. എന്നാ പോയി പഠിക്കാൻ നോക്കടി. ഉം. ഫിഫ്റ്റീൻ, സിക്സ്റ്റീൻ. പാവം പാറ ചേച്ചി ഫ്രണ്ട്സ്, അവർക്ക് ചിക്കൻ പീസ് ഇരുന്നോട്ടെ. കോളടിച്ചല്ലോ പിങ്കുമക്ക്, കോളടിച്ചല്ലോ. ചിക്കൻ പീസ് ഉണ്ട്, പിങ്കുമക്ക് കോളടിച്ചല്ലോ. നീലു, നമുക്ക് ലച്ചുവിന് നല്ലൊരു ചെക്കനെ നോക്കണ്ടടി. അവൾക്കൊരു എക്സാം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നോക്കാനേ. പിന്നെ അവൾ എപ്പോഴാണോ സമ്മതം എന്ന് പറഞ്ഞേ അപ്പൊ നോക്കിയാ പോരെ. ഉം, ഇജ് പറഞ്ഞാ ശരി. ഓളെ സമ്മതമില്ലാതെ ഇജ്ജ് നടത്തന്നെ വേണ്ട. ഓരോ ന്യൂസിലുള്ള വാർത്തകൾ കേട്ടാലേ നെഞ്ഞട് പൊട്ടുടി. പിന്നെ നമ്മുടെ ലച്ചുനെ ഒരു തരി സ്വർണം വാങ്ങാത്ത ചെക്കനെ കൊണ്ട് കെട്ടിക്കണട്ടാ. പിന്നെ ആരെങ്കിലും സ്വർണം പാട്ട് ചോദിച്ചു വരികയാണെങ്കിലേ ഓരെ തലമണ്ടോട് അടിച്ചു പൊളിച്ചോണ്ട്. അത് ശരിയാട്ടാ. എല്ലാ പെൺകുട്ടികളുടെ അച്ഛനമ്മമാർ ഈ തീരുമാനം എടുത്താലേ പിന്നെ ആരും സ്ത്രീധനം ചോദിച്ചു വരൂലെന്നേ.
അത് ശരിയാ.
വേറെന്തെങ്കിലും? ഏയ് ഇനി ഒന്നും വേണ്ടെന്നേ. അല്ല ദാസപ്പ ചേട്ടാ, നിങ്ങൾ എങ്ങോട്ടാ? ഒന്നും പറയണ്ട രഘു, ഈ കട്ടിലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആകെ ഭയങ്കര ക്ഷീണം, തളർന്നു പോവാ. അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് വരാന്ന് കരുതി. എന്തോന്നാ ചേട്ടാ ഇത്, ഒരാഴ്ച ആയില്ലേ ഉറക്കമൊന്നും ഇല്ലാതെ ഇങ്ങനെ പണിയെടുക്കുന്നേ, ഒന്ന് ആരോഗ്യം ശ്രദ്ധിക്ക്. നിനക്ക് അറിയാവുന്നതല്ലേ രഘു, എന്റെ രണ്ട് പെൺമക്കളും അവരുടെ മക്കളെല്ലാം എന്റെ വീട്ടിൽ നിൽക്കുവാണെന്ന്. അവരുടെ വയർ പോറ്റണ്ടേ? ഞാൻ ആരോഗ്യം നോക്കി നിന്നാലേ അവരാര് നോക്കും? ചേട്ടൻ വിഷമിക്കാതെ എല്ലാം ശരിയാവുന്നേ. പാറുക്കുട്ടി, നിനക്കല്ലേ ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞിരുന്നേ? ഞാൻ ചോക്ലേറ്റ് വാങ്ങിട്ട് വരാട്ടോ, അതുവരെ ഇവിടെ തന്നെ നിൽക്കണേ.
ഓക്കേ ചേട്ടാ.
മക്കൾക്ക് ഇനി വേറൊന്നും വേണ്ടല്ലോ. ആ ചേട്ടൻ ചായ കുടിച്ച് ഇത്ര പെട്ടെന്ന് വന്നോ? ചായ കുടിച്ചോണ്ട് നിന്നാലേ എം ഡി സാർ എന്നെ പണിന്ന് പുറത്താക്കില്ലടാ.
അപ്പൂപ്പാ,
എന്താ കൊച്ചുമോളെ?
ആ നിൽക്കുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ എന്താ അനങ്ങാത്തെ? ഈ അപ്പൂപ്പൻ അനങ്ങുന്നുണ്ടല്ലോ.
അത് ഡ്യൂപ്ലിക്കേറ്റാ മോളെ, ഞാൻ ഒറിജിനൽ അല്ലേ.
ആണോ? അപ്പൂപ്പന് മാജിക് ഒക്കെ അറിയോ?
ഓ ഇഷ്ടം പോലെ.
ചുമ്മാ പറ്റിക്കാൻ പറയല്ലേ?
അല്ലെന്നേ, ഞാൻ സാന്റാ പോപ്പനല്ലേ, അപ്പൊ കുറച്ച് മാജിക് ഒക്കെ അറിയാതിരിക്കും മോളെ.
ഒന്ന് കാണിച്ചുതാ.
ഇപ്പൊ തന്നെ വേണോടി? അയ്യോ പതുക്കെ, അപ്പൂപ്പന്റെ ചെവി അടിച്ചു പോകും. ആ എന്നാ മാജിക് ഒന്ന് കാണിച്ചു തരാട്ടോ. ഇന്ന് പിടിച്ചോ.
വൗ! ആ ബോക്സിനുള്ളിൽ എന്താ അപ്പൂപ്പാ?
മോൾക്ക് ഈ ബോക്സ് വേണോ?
വേണം.
ഇന്ന് പിടിച്ചോ.
അയ്യോ, അതെവിടെ പോയി? അയ്യേ, പാറുക്കുട്ടി ചമ്മിപ്പോയേ. നീ പോടി അമ്മുക്കുട്ടി.
കാന്താരിക്കുട്ടി വിഷമിക്കണ്ടോ, ഇന്ന് ഗിഫ്റ്റ്.
നല്ല അപ്പൂപ്പൻ.
ഈ ഗിഫ്റ്റ് പിടിച്ചാലേ നിനക്ക് ഇത് കിട്ടത്തുള്ളൂ.
ആഹാ, എന്നാ പിടിച്ചിട്ട് തന്നെ കാര്യം. മമ്മി, അങ്ങോട്ട് നോക്ക്, ആ ലൈറ്റ്സ് അടിപൊളിയല്ലേ? Wow, super. എനിക്ക് ഗിഫ്റ്റ് താ അപ്പൂപ്പാ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഉം മോള് പിടിച്ചോ?
പിടിച്ചേ. പിന്നെ പോയി. പ്ലീസ് അപ്പൂപ്പാ, പറ്റിക്കല്ലേ, ഗിഫ്റ്റ് താ.
മോള് പിടിക്കുകയാണെങ്കിൽ പിടിച്ചേ.
ഞാൻ സൂപ്പറല്ലേ, ഇപ്പൊ പിടിച്ച് കാണിച്ചു തരാം.
അത് കൊള്ളാലോ, എന്നാ അപ്പൂപ്പനൊന്ന് കാണട്ടെ.
ആ! ഏ, എന്റെ ദേഹത്ത് വന്ന് മുട്ടുന്നടാ.
സോറി മേഡം, അറിയാതെ വന്ന് മുട്ടിയതാ, ഞാൻ കണ്ടില്ലായിരുന്നു.
അറിയാതെ വന്ന് മുട്ടാൻ ഈ സൂസു മേഡത്തിന് മാത്രം കണ്ടുള്ളോ? മാറി നിക്കണ കിളവ അങ്ങോട്ട്.
അയ്യോ എന്നെ തള്ളല്ലേ മോളെ. ആ
അപ്പൂപ്പാ, അയ്യോ, ദാസപ്പേട്ട എണീക്ക്, വല്ലതും പറ്റിയോ? മേഡം, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ? നിങ്ങളുടെ അച്ഛന്റെ പ്രായമില്ലേ, എന്തിനാ തള്ളിയിട്ടേ? ഇവിടുത്തെ റിച്ചായ കസ്റ്റമറിനെ ന്യായീകരിക്കാതെ വെറും ഒരു കിളവനെ ന്യായീകരിക്കുന്നോ? മേഡം, ഈ അപ്പൂപ്പന് എഴുപത്തഞ്ച് വയസ്സുണ്ട്. വീട്ടിലെ ബുദ്ധിമുട്ട് കാരണം ജോലിക്ക് വന്നതാ മേഡം. എന്റെ ദേഹത്ത് തൊട്ടാലേ ഏത് കളവനാണെങ്കിലും ഞാൻ തള്ളിയിടും.
മോളെ പ്രായത്തിൽ എനിക്ക് മൂന്ന് പെൺമക്കളുണ്ട്, അറിയാതെ തട്ടിയതാ മോളെ, ക്ഷമിച്ചേക്കണേ.
നീ പോട കിളവാ. പാറു ചേച്ചി ഫ്രണ്ട്സ് കാണാതെ ഈ ചിക്കൻ എങ്ങനെ ഒളിപ്പിച്ച് വെക്കാ? ഐഡിയ! ഈ പിങ്കു ആരാ മുതല് പാറു ചേച്ചിയുടെ കാര്യം ഈ പിങ്കുമായിട്ട് നടക്കത്തില്ല. പാറു ചേച്ചിക്ക് എനിക്ക് പണി തരണത്തെ, അത് തീ പൊളിക്കും. പാറു ചേച്ചിക്ക് ഞാനാ പണി കൊടുക്കാൻ പോകുന്നേ. ഈ പിങ്കുവിന്റെ ബുദ്ധിയൊന്നും പാറു ചേച്ചിക്ക് കാണത്തില്ല. നോക്കിക്കോ, നിങ്ങൾ കണ്ടോ ഇനി ആരാ ജയിക്കാൻ പോണെന്ന്.